ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കാശ് പോയി, നിങ്ങൾക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ എത്തിയോസ് ലിവ ഡീസൽ വാഹനം ഉള്ളവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി എത്തിയോസ് ലിവയാണ് ഇപ്പോൾ കയ്യിലുള്ളത്. എത്തിയോസ് ലിവ കുറച്ച് ഓടുന്ന സമയത്ത് ഒരു 2-3 കിലോമീറ്റർ ഓടി അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്റർ ഓടുമ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി ഓഫായി പോവുക. റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന സമയത്ത് പിന്നെ നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഡീസൽ ഫിൽറ്ററിൻ്റെ മുകളിൽ നിന്ന് നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ വണ്ടി ഒറ്റയടിക്ക് വീണ്ടും സ്റ്റാർട്ടാവും. പിന്നെ ഒരു 4 കിലോമീറ്റർ, 5 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ ഓടുമ്പോൾ വീണ്ടും ഓഫാകുന്ന ഒരു പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു 3 വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ കാണിച്ച്, 3 വർക്ക്ഷോപ്പിൽ 3 മെക്കാനിക്കിനെ കാണിച്ച് അവർ പറഞ്ഞ് ഡീസൽ ഫിൽറ്ററിൻ്റെ യൂണിറ്റിൽ പ്രഷറിൻ്റെ ഒരു പ്രശ്നമാണ്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ആയിക്കോട്ടെ, ഏതായാലും 3 വർക്ക്ഷോപ്പ് കാണിച്ച് നമ്മളും കരുതി ഏതായാലും അതിൻ്റെ പ്രശ്നമായിരിക്കും വിചാരിച്ച് 6200 രൂപ കൊടുത്ത് ഒറിജിനൽ ഡീസൽ ഫിൽറ്ററിൻ്റെ ആ യൂണിറ്റ് മൊത്തം ഞാൻ മാറി. മൊത്തം മാറി വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പഴയ പടി തന്നെ. പിന്നെയും വണ്ടി ഓഫാകുക, പിന്നെയും കുറച്ച് ഓടിയാൽ പിന്നെയും വീണ്ടും ഓഫാകുക. അങ്ങനെ ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന സമയത്ത് പിന്നെ ഒരു വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞ് നമ്മൾ ഡീസൽ ടാങ്ക് അഴിച്ചൊന്ന് ക്ലീൻ ആക്കുക. ഡീസൽ ടാങ്ക് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ മോട്ടറും കാര്യങ്ങളൊന്നും വരുന്നില്ല, പമ്പ് ഡയറക്റ്റാണ് ഡീസൽ വലിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി സെറ്റ് ചെയ്ത് നോക്കി, വീണ്ടും ഈ പ്രശ്നം വന്ന്. പിന്നെ ഞാൻ ഒരു ഡീസൽ മെക്കാനിക്ക്, താമരശ്ശേരിയിലുള്ള ഒരു ഡീസൽ മെക്കാനിക്കിനെ കാണിച്ച്, ഡീസൽ പമ്പ് മെക്കാനിക്കിനെ കാണിച്ച് പമ്പിൻ്റെ വർക്ക് മാത്രം ചെയ്യുന്ന. അപ്പോൾ അവർ ഇതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, അതായത് DVR എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഇതിന്, പിന്നെ അതിൻ്റെ അടുത്ത് വേറെ സ്വിച്ച് കൂടിയുണ്ട്. ആ രണ്ട് സ്വിച്ചും അതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ചേഞ്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പമ്പിനൊന്ന് അല്ലെ നോസിലിനോ യാതൊരു ഇഞ്ചക്ടറോ യാതൊരു പ്രശ്നമില്ല, ഈ DVRൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ആ സാധനം 3200 രൂപ കൊടുത്ത് മാറ്റി. ആ DVR ആ ചേഞ്ച് ആക്കിയോടുകൂടി എൻ്റെ വണ്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി കൂടിയുണ്ട്. വലിയ കാര്യമൊന്നും ഒരു പ്രശ്നമില്ല. ആദ്യം ഈ വണ്ടിക്ക് വലിയ കാര്യങ്ങളോ ഒന്നും പ്രശ്നമില്ലായിരുന്നു, വർക്കിങ്ങോ സ്റ്റാർട്ടിങ്ങോ ഒന്നുമില്ല. വണ്ടി ഓഫാകുന്ന സമയത്ത് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അന്ന് ഒറ്റയടിക്ക് സ്റ്റാർട്ടാകുന്നതാണ്. അപ്പം നമുക്ക് എന്താ അറിയോ, ഒരു 3-4 വർഷാപ്പാർ ഒരേ സംഗതി പറയുമ്പോൾ നമ്മൾ തന്നെ ആ പ്രശ്നം വിചാരിച്ചിട്ട് 6200 രൂപ കൊടുത്തിട്ട് മാറിയാന്ന്. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്യാം.